വീണ്ടും ദുഃഖവാർത്ത. സിനിമാ രംഗത്തു നിന്നാണ് ഈ വിയോഗ വാർത്ത വന്നിരിക്കുന്നത്. വിവരമറിഞ്ഞ് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. സിനിമാ ലോകത്തെയും പ്രേക്ഷകരെയും ഒരുപോലെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ടാണ് പ്രിയ നടി യാത്രയായത്. നടി സീമ അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കുറേ നാളായി ചികിത്സയിലായിരുന്നു. മുംബൈയിലെ വീട്ടിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. മറാത്തി സിനിമകളിലൂടെയാണ് സീമ ശ്രദ്ധിക്കപ്പെട്ടത്. മറാത്തി കൂടാതെ ഹിന്ദി സിനിമകളിലും സീമ അഭിനയിച്ചിട്ടുണ്ട്. നിരവധി ജനപ്രിയമായ കഥാപാത്രങ്ങളെയാണ് സീമ അവതരിപ്പിച്ചത്. കൊറ കാഗസ് എന്ന ഹിന്ദി ചിത്രവും വരദക്ഷിണ, പതിവാർ എന്നീ മറാത്തി ചിത്രങ്ങളുമാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ ജീവൻ സന്ധ്യ എന്ന മറാത്തി ചിത്രത്തിലാണ് അവസാനമായി സീമ അഭിനയിച്ചത്. മൂന്ന് വർഷം മുമ്പാണ് അൾഷിമേഴ്സ് പിടിപെട്ടത്. അതോടെ സിനിമയിൽ നിന്നും വിട്ടുനിന്നു. ഭർത്താവ് നടൻ കൂടിയായ രമേഷ് ദേവാണ്. കഴിഞ്ഞ വർഷമായിരുന്നു അദ്ദേഹം അന്തരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലായിരുന്നു ഇവരുടെ വിവാഹം. പ്രശസ്ത നടൻ അജിൻ ദേവ്, പ്രശസ്ത സംവിധായകൻ അഭിനവ് ദേവ് എന്നിവരാണ് മക്കൾ. പ്രിയ നടിയുടെ മരണവാർത്ത അറിഞ്ഞ് സഹപ്രവർത്തകരായ താരങ്ങളും ആരാധകരും കണ്ണീർ വാർക്കുകയാണ്. പ്രിയ നടി സീമയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കാൻ നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.